ആദ്യമായിട്ട് ഇങ്ങനൊരു വേദി തന്നതിലുള്ള സന്തോഷം പങ്കിടുന്നു. ഇവിടെ വന്നപ്പോൾ ഇവിടെ കേൾക്കുന്ന ചർച്ചകളും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ആശയങ്ങളുമെല്ലാം ഒരു അധ്യാപകനും ഗവേഷകനും എന്നുള്ള നിലയിൽ എനിക്ക് വളരെയധികം ഗുണം ചെയ്യുന്നതാണ് എന്ന് ആദ്യമായി തന്നെ പറഞ്ഞുകൊള്ളട്ടെ. പക്ഷേ ഞാനെടുക്കുന്ന നിലപാടുകൾ ഒരുപക്ഷെ ഇവിടുത്തെ ഒരു ചർച്ചയുടെ ഒരു രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായി കണ്ടേക്കാം. അതൊരു പക്ഷേ എൻ്റെ പരിശീലനത്തിൻ്റെ ഭാഗമാണ് എന്ന് മാത്രം കരുതുക. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ സാമൂഹ്യ വിശകലനം, അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും അതെത്രത്തോളം സമൂഹവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, കേരള സമൂഹത്തിലെ ഘടകങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളെ എങ്ങനെ സ്വാധീനിക്കുന്നു, ചരിത്രപരമായും ആനുകാലികപരമായും എങ്ങനെയാണ് എന്ന് ഒരു ചർച്ച നടത്താനാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ലോകത്തെവിടെയാണെങ്കിലും വിവിധ തരം ഉത്ഭവ കേന്ദ്രങ്ങളുണ്ട്. അത് ഒരു ഒറ്റ സോഴ്സിൽ നിന്ന് മാത്രമാണ് ഒരു പാർട്ടിയുടെ ഉത്ഭവ കേന്ദ്രം, പ്രഭവ കേന്ദ്രം എന്ന് വിശ്വസിക്കുന്നത് ശരിയല്ല. അതിന് വളരെ കമ്മിറ്റഡായിട്ടുള്ള കേഡർ പാർട്ടികളാണെങ്കിൽ പോലും ഓരോ പാർട്ടികൾക്കുള്ളിലും അനേകം ഗ്രൂപ്പുകൾ, സമ്മർദ്ദ ഗ്രൂപ്പുകൾ, ആശയ ഗ്രൂപ്പുകളുണ്ട്. ഇത് പഴയകാലത്തെ Communist Party of Soviet Union ആയാലും ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും, അതോടൊപ്പം തന്നെ ലിബറൽ സമൂഹത്തിലാണെങ്കിൽ സംശയിക്കേ വേണ്ട, നിരവധി സാമൂഹ്യ ഘടകങ്ങൾ, ആ ഘടകങ്ങളിൽ തന്നെ കാലത്തിനനുസരിച്ചുള്ള വ്യത്യാസവും ഇതിനകത്തുണ്ടാകും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഞാൻ രാഷ്ട്രീയ പാർട്ടികളെ കാണുന്നത്. സാധാരണയായി രാഷ്ട്രീയ പാർട്ടികൾ ലോകമെമ്പാടും ഒരുപക്ഷെ പിറന്നു വീഴുന്നതിന് വിശാലമായി പറഞ്ഞാൽ രണ്ട് സാഹചര്യങ്ങളുണ്ട്. ഒന്ന്, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടോ വിമോചന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടോ ഉയർന്നു വരുന്ന വിശാല മുന്നണിയിൽ നിന്ന് പിന്നീട് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അവർ രാഷ്ട്രീയ പാർട്ടികളാകുന്നൊരു കാഴ്ചപ്പാട്. മറ്റൊന്ന്, സാഹചര്യങ്ങൾക്കനുസരിച്ച് പുതിയ പാർട്ടികൾ ഉണ്ടാകുന്ന ഒരു നിലപാട്. അപ്പോൾ കാലികമായി വരുന്ന മാറ്റങ്ങൾ പുതിയ പാർട്ടികളെ സൃഷ്ടിക്കുന്നു എന്നാണ് സാരം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കേരളത്തിലേക്ക് ഞാൻ പെട്ടെന്ന് കിടക്കുകയാണ്, ഈ ഒരു ചെറിയ സൈദ്ധാന്തികപരമായ ഒരു പശ്ചാത്തലം ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. കേരളമെന്ന ഒരാശയം 1921 ശേഷം ശക്തമായെങ്കിലും നമുക്കറിയാം ഭരണപരമായും രാഷ്ട്രീയപരമായും അത് മൂന്ന് വിവിധ ഘട്ടങ്ങളിലായി, പ്രദേശങ്ങളിലായി. തിരുവിതാംകൂർ ഒരു നാട്ടുരാജ്യമായിരുന്നു, കൊച്ചി മറ്റൊരു നാട്ടുരാജ്യമായിരുന്നു, മലബാർ ബ്രിട്ടീഷ് മേഖലയിലുള്ള ഒരു ജില്ലയായിരുന്നു. ഈ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദേശീയതയുടെ വിമോചന സമരത്തിൻ്റെ ഒരു ചുറ്റുപാടിൽ നിന്നുകൊണ്ട് അവിടെ വളർന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ മലബാറിൽ പ്രത്യേകിച്ച് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കും സോഷ്യലിസ്റ്റ് പാർട്ടിക്കും പഴയ കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിക്കും തിരുവിതാംകൂറിലേക്ക് വരുമ്പോൾ സ്റ്റേറ്റ് കോൺഗ്രസിനും കൊച്ചിയിലെ പ്രജാമണ്ഡലിനുമെല്ലാം തന്നെ ഇത്തരം വേരുകളുണ്ടായിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം. തുടക്കത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ബന്ധം സ്വാതന്ത്ര്യ പ്രസ്ഥാനവുമായിട്ടായിരുന്നു. അതിൽ നിന്ന് കർഷക പ്രസ്ഥാനത്തിലേക്കും തൊഴിലാളി പ്രസ്ഥാനത്തിലേക്കൊക്കെ മാറിയപ്പോൾ പിന്നീട് അന്തർദേശീയ നിലപാടെടുത്തപ്പോഴാണ് ആ ദേശീയപരമായ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യാസം ഉണ്ടാവുകയും ഒരു ഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ രാജ്യത്ത് നിരോധിക്കുകയും ചെയ്തു. പക്ഷേ പൊതുവിൽ കാണുമ്പോൾ ദേശീയതയും വിമോചന സമരത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വളർച്ച അത് മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുടെ ഉത്ഭവത്തിന് കാരണമാക്കി എന്ന് പറയാം. ഇത് ഒരു വശമാണെങ്കിൽ മറുവശത്തുള്ള രാഷ്ട്രീയ സംഭവവികാസങ്ങൾ വളരുന്നത് നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ടും സാമൂഹ്യ പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ടുമാണ്. ഈ സാമൂഹ്യ പരിഷ്കാരത്തിൻ്റെ മാറ്റമെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് തിരുവിതാംകൂറിൽ അന്ന് ഇതിന് നേതൃത്വം വഹിച്ച അന്നത്തെ താഴേക്കിടയിലുണ്ടായിരുന്ന സാമൂഹ്യ വിഭാഗങ്ങളിൽ നിന്ന് വന്ന നേതൃത്വം അത് പുരോഗമനപരമായ കാഴ്ചപ്പാടിന് വഴിതെളിയിക്കുകയും ഞാൻ തീർച്ചയായിട്ടും ഇവിടെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തെയും അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വന്ന kerala പുലയ മഹാജന സഭയും ഇതോടൊപ്പം തന്നെ അന്നത്തെ ഉന്നതജാതി വിഭാഗത്തിൽപ്പെട്ട NSSും നമ്പൂതിരി യോഗക്ഷേമ സഭയും. അപ്പോൾ ഈ മാറ്റം നവോത്ഥാനത്തിന് കാരണമാക്കിയപ്പോൾ അത് വലിയ രാഷ്ട്രീയ മാറ്റത്തിനും സാമൂഹ്യ മാറ്റത്തിനും കാരണമാക്കി. മറ്റെല്ലാ സംസ്ഥാനങ്ങളെയും അപേക്ഷിച്ച് ഈ തുല്യതയ്ക്കും സാമൂഹ്യ നീതിക്കും ജന്മിത്ത വിരുദ്ധ സമരത്തിനും ശക്തമായ വേരുകളുണ്ടാകാൻ ഇത്തരം നവോത്ഥാന പ്രസ്ഥാനങ്ങളും സാമൂഹ്യ പരിഷ്കാര പ്രവർത്തനങ്ങളും സഹായിച്ചു. അതിൽ നിന്ന് ഉടലെടുത്ത ഒരു സാഹചര്യം സാമൂഹ്യ മാറ്റത്തിനും രാഷ്ട്രീയ മാറ്റത്തിനും കാരണമാക്കി. ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇടതുപക്ഷത്തിന് വേരോട്ടം ലഭിക്കാത്തതിൻ്റെ കാരണം ഇത്തരമൊരു സാമൂഹ്യ പ്രസ്ഥാനവും നവോത്ഥാന മാറ്റങ്ങളും അവിടെ ഉണ്ടാകാതിരിക്കുകയും ഇവിടെ അത്തരത്തിലൊരു മാറ്റം സൃഷ്ടിച്ച സോഷ്യൽ റിഫോം ഗ്രൂപ്പ്സും അവയിൽ നിന്ന് അതിൽ നിന്ന് മോട്ടിവേഷൻ ലഭിച്ചു വന്ന വിഭാഗങ്ങൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ലോകരാഷ്ട്രീയത്തെയും ദേശീയ രാഷ്ട്രീയത്തെയും മറ്റും വ്യക്തമായി മറ്റൊരു നിലയിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ 1914 സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മാർക്സിൻ്റെ ലേഖനങ്ങളും പുസ്തകങ്ങളുമെല്ലാം വിവർത്തനം ചെയ്തു എന്ന് പറയുന്നത് വെറുമൊരു പ്രതീകാത്മകമായി കാണാൻ പറ്റുകയില്ല. 1900-ൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും സാക്ഷരതയുള്ള ഒരു മേഖലയായിട്ട് തിരുവിതാംകൂറിനെ കണ്ടിരുന്നു. അപ്പോൾ ഇവിടുത്തെ സാഹചര്യം വളരെയധികം സാമൂഹ്യ മാറ്റത്തിന് സഹായിക്കുകയും അതോടൊപ്പമുണ്ടായ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെയും കർഷക സമരത്തിൻ്റെയും എല്ലാം കാരണങ്ങൾ പിന്നീട് ആ നേട്ടങ്ങളെല്ലാമാണ് പിൽക്കാലത്ത് കമ്മ്യൂണിസ്റ്റ് വളർച്ചയ്ക്ക്, ഇടതുപക്ഷ വളർച്ചയ്ക്ക് കേരളത്തിൽ ശക്തമായ ഒരു സാഹചര്യം ഉണ്ടാക്കിയത്. ഇത് മനസ്സിലാക്കാൻ മറ്റൊന്നും അറിയേണ്ട, നമ്മുടെ തൊട്ട് അയൽപക്കത്തുള്ള തമിഴ്നാട്ടിലേക്കോ കർണാടകത്തിലോ ആന്ധ്രാപ്രദേശിലോ ഒക്കെ പോയാൽ ഇപ്പോഴും അവിടെ അൺടച്ചബിലിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ വർണ്ണവിവേചനം പല രീതിയിൽ തന്നെ നടമാറുന്നുണ്ട്, ജന്മിത്വമുണ്ട്, പഴയ ഫ്യൂഡൽ സമൂഹത്തിൻ്റെതായ പല സാഹചര്യങ്ങളും തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ കാണാവുന്നതാണ്. ഇപ്പോൾ വികേന്ദ്രീകരണമൊക്കെ വന്നപ്പോൾ എത്രയോ പഞ്ചായത്തുകളിൽ ദളിതരെ മത്സരിക്കാൻ പോലും സമ്മതിക്കാത്തൊരു സമൂഹമാണ് നമ്മുടെ പുരോഗതിയിൽ ഇപ്പോൾ വളരെ മുൻപിൽ നിൽക്കുന്ന തമിഴ്നാടെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഒരു വ്യത്യാസം കേരളത്തിൽ ഉണ്ടാകാനൊരു കാരണം ഈ സാമൂഹ്യ പ്രസ്ഥാനത്തിൻ്റെ സംഭാവനയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അത് അങ്ങനെ നോക്കുമ്പോൾ ഒരു ഹൊറിസോണ്ടലായിട്ടുള്ളൊരു വളർച്ച കേരളത്തിലുണ്ടാവുകയും ഒരുപക്ഷെ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഒരു മതേതരത്വ കാഴ്ചപ്പാട്, ആ ഒരു ടെമ്പർമെന്റ് ഇവിടെ സൃഷ്ടിക്കാൻ കഴിയുകയും ആ കാലഘട്ടത്തിലുണ്ടായ ഒരു പൗരസമൂഹമാണ് ഒരുപക്ഷെ നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത്. സമ്മർദ്ദ ഗ്രൂപ്പുകളിലേക്കൊക്കെ വരുമെങ്കിൽ പോലും തീർച്ചയായിട്ടും ഒരു ക്രിട്ടിക്കൽ ഒപ്പീനിയൻ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ കഴിഞ്ഞത് ഇത്തരമൊരു പശ്ചാത്തലം. മറ്റൊരു സംസ്ഥാനത്തും ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല. അതിൻ്റെ ഇമ്പാക്റ്റ് ഇന്നും നിലനിൽക്കുന്നു. ഞാൻ ഈയിടയ്ക്ക് വായിച്ച ഒരു നല്ലൊരു ലേഖനത്തിൽ കാണിച്ചിരിക്കുന്നത് ഇന്ത്യയിലെ 500-ൽ പരം ജില്ലകളിൽ നടത്തിയ ഒരു എംപിരിക്കൽ സർവേയിൽ, ബംഗാളിലെ ഒരു പ്രൊഫസർ മുഖർജിയാണ് ആ സർവേ നടത്തിയത്. 500-ൽ പരം ജില്ലകളിൽ തന്നെ ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൻ്റെ ഇൻഡൈസസ് മെഷർ ചെയ്ത് നോക്കുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ 7 ജില്ലകൾ, വളരെ മുന്നിൽ നിൽക്കുന്ന ജില്ലകൾ കേരളത്തിലെ ജില്ലകളാണ്. കേരളത്തിലെ ഏറ്റവും പിന്നോക്ക ജില്ലമെന്ന് അവർ കണ്ട വയനാട് ഇന്ത്യയിൽ തന്നെ 19-ാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ആകെ 14 ജില്ലകളെ കേരളത്തിലുള്ളൂ. പക്ഷേ വയനാടിന് 19-ാം സ്ഥാനമാണ് ദേശീയ നിലപാടിൽ നിൽക്കുന്നത്. പത്തനംതിട്ടയ്ക്ക് 1-ാം സ്ഥാനവും കോട്ടയം, കണ്ണൂർ, എറണാകുളം, കോഴിക്കോട് എന്നിവയ്ക്കാണ് ആദ്യത്തെ 5 സ്ഥാനം ദേശീയ തലം. അപ്പോൾ ഇതൊരു ദിവസം പെട്ടെന്നുണ്ടായതല്ല. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിന് 100-150 വർഷത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഈ മാറ്റങ്ങളെല്ലാം വളരെ ലളിതവൽക്കരിച്ച് ഇതൊന്നുമല്ല, ഇവിടെ ഭയങ്കര ചൂഷണമാണ് നടക്കുന്നത് എന്നുള്ള നിലയിലൊരു കാഴ്ചപ്പാടിലേക്ക് എത്താൻ എനിക്ക് കഴിയുന്നില്ല എന്നുള്ളൊരു കാര്യം ഞാനിവിടെ അവതരിപ്പിക്കട്ടെ. മോഡറേറ്റിസം ഒരു വലിയ ഒരു കേരളത്തിലെ മതങ്ങളിൽ മിതവാദിത്വം ആദ്യ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അത് ന്യൂനപക്ഷങ്ങളും അക്കാര്യത്തിൽ വ്യത്യാസമുണ്ടായിരുന്നില്ല. അങ്ങിങ്ങ് ചില പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഇത്തരമൊരു സാഹചര്യം വരുമ്പോൾ ഒരു മിതവാദ രാഷ്ട്രീയ സംവിധാനത്തിലാണ് ഇത് തുടങ്ങി വെച്ചത്. പക്ഷേ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം വരികയും ഭരണപരിഷ്കാരത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ നിലപാടുകളിലേക്ക് എത്തുമ്പോഴാണ് ഇവയിൽ വ്യത്യാസമായൊരു കാഴ്ചപ്പാടുണ്ടാകുന്നത്. സ്വാതന്ത്ര്യ സമരത്തിലുണ്ടായ അവിടെ നിന്ന് ലഭിച്ച ഊക്കും ആ ഊറ്റവും ആ ശക്തിയും സാമൂഹിക നവോത്ഥാന പ്രസ്ഥാനങ്ങൾ നൽകിയ സംഭാവനകളും എല്ലാം തന്നെ ഒരുപക്ഷെ ഒഴിവാക്കിക്കൊണ്ട്, ഇല്ലെങ്കിൽ അവരുടെ സംഭാവനകളെ തൃണവൽക്കരിച്ചുകൊണ്ട് ഒരു പുത്തൻ അവസരവാദിത്വ രാഷ്ട്രീയം പാർലമെന്ററി ജനാധിപത്യ രാഷ്ട്രീയത്തിൽ കൂടി കടന്നു വന്നു എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ നിർവാഹമില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ജാതി മത ഗ്രൂപ്പുകളെ അവരുടെ പിന്തുണയ്ക്കു വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ പോയത്. അതെന്ത് തിരുവിതാംകൂറിൽ തന്നെ 1948 പ്രായപൂർത്തി വോട്ടവകാശത്തിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ പോലും അന്നത്തെ കോൺഗ്രസിൻ്റെ സീറ്റുകൾ വിഭജിക്കുമ്പോൾ അത് അന്ന് തിരുവിതാംകൂറിലെ പ്രബല സമുദായങ്ങളെ അടിസ്ഥാനപ്പെടുത്തി വീതം വെച്ച് കൊടുക്കുകയായിരുന്നു. അതിൻ്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ഈ പശ്ചാത്തലം മനസ്സിലാക്കിക്കൊണ്ട് നോക്കുമ്പോൾ നമുക്കിന്നും അറിയാൻ കഴിയുന്നില്ല എന്തുകൊണ്ട് അത്തരമൊരു സാമൂഹ്യ സമ്മർദ്ദ ഗ്രൂപ്പുകൾക്ക് അങ്ങോട്ട് ചെന്ന് വലയിൽ വീണു എന്ന് രാഷ്ട്രീയ പാർട്ടികളെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് ഇത്തരത്തിലുള്ള ഒരു മത്സരമാണ് കേരള രാഷ്ട്രീയത്തിൽ അസ്ഥിരതയ്ക്ക് വഴിതെളിയിച്ചത്. 48-നും 56-നും ഇടയ്ക്ക് 6 ഗവൺമെന്റുകളും 3 തെരഞ്ഞെടുപ്പുകളും നടന്നു. തിരുവിതാംകൂറിലെ, അതിനുമുമ്പ് അതിനുശേഷം തിരുക്കൊച്ചിയിൽ. അപ്പം 56 എത്തുന്നതിന് മുമ്പ് 6 ഗവൺമെന്റുകളും 3 തെരഞ്ഞെടുപ്പുകളും ഈ മേഖലയിൽ കണ്ടു എന്നുള്ളതാണ്. 57-ൽ സംസ്ഥാന പുനരേകീകരണത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ആദ്യമായി അധികാരത്തിൽ വന്നു. ഏഷ്യയിൽ തന്നെ അതൊരു ആദ്യത്തെ അനുഭവമാണ്. ലോകത്തിലല്ലെങ്കിൽ പോലും ഏഷ്യയിൽ തന്നെ അത് ആദ്യത്തെ അനുഭവമാണ്. പക്ഷെ അപ്പോഴും പൂർണ്ണമായിട്ടൊരു ഭൂരിപക്ഷമായിരുന്നില്ല, സ്വതന്ത്രന്മാരുടെ പിന്തുണ കൂടി വേണ്ടി വന്നു. എന്നാലും അതൊരു മുന്നണി രാഷ്ട്രീയമായിരുന്നു എന്ന് പറയാൻ പൂർണ്ണമായിട്ടും കഴിയുകയില്ല. അപ്പോഴും നമുക്ക് ഓർക്കാം, അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഭരണത്തിൽ വരാൻ സഹായിച്ചതിൽ NSSനൊരു പങ്കുണ്ടായിരുന്നുവെന്ന് അന്നത്തെ ചരിത്രം തെളിയിക്കുന്നുണ്ട്. അതേ NSS തന്നെ 2 വർഷം കഴിയുമ്പോൾ വിമോചന സമരവുമായി ചേർന്ന്, ക്രൈസ്തവ വിഭാഗവുമായി ചേർന്ന് ഒരു വിമോചന സമരത്തിൽ വന്നൊരു കാഴ്ചയും അതിൻ്റെ രാഷ്ട്രീയത്തിലേക്കൊന്നും പോകാൻ ഇവിടെ അധികം സമയമില്ല. എന്തായാലും മുന്നണി രാഷ്ട്രീയം 57-ന് ശേഷം വളരെ ശക്തിയായി വന്നു. ആദ്യത്തെ ഗവൺമെൻറ് ഒരു ഏകകക്ഷി ഗവൺമെൻറ്റാണെന്ന് സാങ്കേതികപരമായിട്ട് പറയാം. ശങ്കർ നയിച്ച 62-64 കാലഘട്ടത്തിലും ഒരു ഏകകക്ഷി ഗവൺമെൻറ് കേരളത്തിലുണ്ടായിരുന്നു, ഏക പാർട്ടിയുടെ ഗവൺമെൻറ് കേരളത്തിലുണ്ടായിരുന്നുവെന്ന് സാങ്കേതികപരമായിട്ട് പറയാം. ഈ 2 ഗവൺമെൻറ്റുകൾ ഒഴികെ ബാക്കിയുള്ള 18 ഗവൺമെൻറ്റുകളും മുന്നണി ഭരണങ്ങളായിരുന്നു കേരളത്തിൽ നടമാടിയത് എന്നുള്ളതാണ്. പക്ഷേ ഇതൊരു മുന്നണി രാഷ്ട്രീയം വന്നത് സ്ഥിരതയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിൽ, അതൊരു ലൈഫ് ബോട്ട് സ്ട്രാറ്റജിയായിട്ട് കൊണ്ടുവന്നെങ്കിൽ, ആ മുന്നണി രാഷ്ട്രീയത്തോടൊപ്പം തന്നെ സാമൂഹ്യ വിഭാഗങ്ങളെ അനുനയിപ്പിക്കാൻ വേണ്ടി ഓടുന്ന, നെട്ടോട്ടം ഓടുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ നേതൃത്വത്തിൻ്റെ ഒരു ദയനീയാവസ്ഥയാണ് നമുക്കത് കാണുന്നത്. കാരണം ഒരു ഗ്രൂപ്പിനെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു ഗ്രൂപ്പ് തൃപ്തിപ്പെടാതെയാകും. പക്ഷേ ഗ്രൂപ്പുകളെ, ഇത്തരം സമുദായ ഗ്രൂപ്പുകളുടെ പിന്തുണയില്ലാതെ, ഒരു ഗ്രൂപ്പിൻ്റെ പിന്തുണയില്ലാതെ ഒരുപക്ഷെ മതേതരത്വ കാഴ്ചപ്പാടിൽ നിന്ന് ആ ഒരു പ്രാദേശിക കക്ഷികളെ ഒഴിവാക്കിക്കൊണ്ടും വർഗീയ കക്ഷികളെ ഒഴിവാക്കിക്കൊണ്ടും വർഗീയ ശക്തികളുടെ വോട്ടില്ലാതെ ജയിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പെങ്കിലും കേരളത്തിലുണ്ട്. അത് കാണാതെ പോകാൻ പറ്റില്ല. 87-91 നടന്ന അന്നത്തെ നയനാർ ഗവൺമെൻറ് ഒരു പ്രാദേശിക കക്ഷിയുടെയോ ഒരു വർഗീയ കക്ഷിയുടെയോ ഒരു ജാതി കക്ഷിയുടെയോ പിന്തുണ തേടിയിരുന്നില്ല എന്ന് മാത്രമല്ല, അതിനു മുമ്പ് നടന്ന 3 വർഷത്തെ സംവാദം, അന്ന് ഓർക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ഷാബാനു കേസിൻ്റെ ജഡ്ജ്മെൻറ്റിന് ശേഷം കേരളത്തിലുണ്ടായ ഒരു പൊതുധാരയിൽ വന്ന ചർച്ച, അതോടൊപ്പം തന്നെ മേരി റോയ് കേസിന് ശേഷം ക്രൈസ്തവ വിഭാഗത്തിലുണ്ടായ മാറ്റങ്ങൾ, ഇതെല്ലാം ഈ പശ്ചാത്തലങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അന്ന് CPM നടത്തിയ ഒരു പൊതുചർച്ച, ആ ചർച്ച, അത് ആ ഡിസ്കോഴ്സ്, ആ സംവാദം അന്നത്തെ പൗരസമൂഹത്തിൽ ക്ലിക്ക് ചെയ്തതിൻ്റെ ഫലമാണ്, അത് വിജയിച്ചതിൻ്റെ ഫലമാണ്. അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികളുടെയോ പ്രമുഖ കക്ഷികളുടെയോ പിന്തുണയില്ലാതെ CPM-ഉം CPI-യും RSPയും മാത്രം കൊണ്ട് ഒരു ഭരണം അന്ന് നേടാൻ കഴിയുകയില്ല. അത് ചില പത്രപ്രവർത്തകരൊക്കെ ഒരുപക്ഷെ പറയാറുണ്ട് അതൊരു മോഡറേറ്റ് ഹിന്ദുത്വ വോട്ടിൻ്റെ വിജയമാണ്. എനിക്കത് അതിനോട് ഒട്ടും യോജിപ്പില്ല എന്ന് മാത്രമല്ല, ഞാൻ അവരോട് തിരിച്ച് തർക്കിച്ചിട്ടുമുണ്ട്. കാരണം അങ്ങനെ ഒരു ഹിന്ദുത്വ എലിമെൻറ്റ് കേരളത്തിൽ ഭൂരിപക്ഷം നേടാൻ കഴിയുമെന്ന് പറയുന്നത് വിഡ്ഢിത്തരമാണ്. കാരണം കേരളത്തിലെ പോപ്പുലേഷനിൽ ഹിന്ദുസിൻ്റെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് എലിമെൻറ്റ് എത്രയാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിൽ തന്നെ ഉള്ള ഉപവിഭാഗങ്ങൾ ഹിന്ദുത്വ ഐഡിയാസിൽ പെടാത്ത വിഭാഗങ്ങളാണ് ഭൂരിപക്ഷവും വരുന്നത് എന്ന് ആലോചിക്കുക. ഉദാഹരണമായിട്ട് 26% വരുന്ന ഈഴവ സമൂഹമുണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദു വിഭാഗമെന്ന് സാങ്കേതികപരമായിട്ട് പറയാമെങ്കിലും ഹിന്ദു വിഭാഗത്തിൽ പെടാത്ത, ഔദ്യോഗികമായി പെടുമെങ്കിലും സാംസ്കാരികപരമായി പെടാത്ത നല്ലൊരു ദളിത് വിഭാഗമുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ 87-ലെ വിജയം ഒരു മതേതരത്വ വിജയമാണെന്നുള്ളൊരു കൺക്ലൂഷനിലാണ് ഞാൻ എത്തിച്ചേർന്നിരിക്കുന്നത്. അത് ഒരു മോഡറേറ്റ് ഹിന്ദുത്വയുടെ വിജയമാണെന്ന് ഒരിക്കലും എനിക്ക് ന്യായീകരിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് ഒഴികെ അതിനുശേഷം CPM അങ്ങനെയൊന്നും നടമാടിയിട്ടില്ല. അതിനെ ഞാൻ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം എന്തൊക്കെ ചാഞ്ചാട്ടം ചാടിയെന്ന് നമ്മളെല്ലാവരും കണ്ട കാര്യങ്ങളാണ്. ഈ ജാതി വർഗീയ പാർട്ടികളുടെ പരോക്ഷ പിന്തുണ നേടുന്നതിൻ്റെ അപകടം പല രംഗങ്ങളിലും നമ്മൾ കണ്ടു. വിദ്യാഭ്യാസ രംഗത്ത് കണ്ടു. അതോടൊപ്പം മന്ത്രിസഭകളിലെ പോർട്ട്ഫോളിയോകൾ ഡിവൈഡ് ചെയ്യുമ്പോൾ തന്നെ പ്രാദേശിക പാർട്ടികൾ അക്കാര്യത്തിൽ താല്പര്യം ഒരുപാട് കാണിച്ചിട്ടുണ്ട്. അത് എല്ലാ പാർട്ടികളും എല്ലാ വിഭാഗങ്ങൾക്കും താല്പര്യമുണ്ട്. ഇപ്പോൾ കേരള കോൺഗ്രസ് ഒരു പ്യുവർ ക്രിസ്ത്യൻ പാർട്ടി അല്ലെങ്കിൽ പോലും അതിൽ തന്നെ വെസ്റ്റഡായിട്ട് റവന്യൂ വകുപ്പുകൾ പിടിച്ചെടുക്കാനുള്ള താല്പര്യം കാണിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗും അത്തരം താല്പര്യങ്ങൾ ഒട്ടും മോശമല്ലാതെ കാണിച്ചു. ഒരു സമയത്ത് നഹ മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, കേരളത്തിലെ റവന്യൂ ഈൽഡ് ചെയ്യുന്ന 68% വകുപ്പുകൾ മുസ്ലിം ലീഗിന്റെ പക്കലാണെന്ന് ഞങ്ങൾ അഭിമാനപൂർവ്വം കണക്കാക്കുന്നു എന്ന് അന്ന് നഹ പ്രസ്താവിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 82-87 കാലഘട്ടത്തിലെ ഗവൺമെന്റിന്റെ പശ്ചാത്തലത്തിലാണ്. ഇപ്പോൾ ചുരുക്കത്തിൽ ഇവിടെയുള്ള സമുദായ ഗ്രൂപ്പുകളെല്ലാം ഇത്തരം മത്സരങ്ങളിൽ ശക്തി ആർജിച്ചു വരുന്നൊരു സാഹചര്യമുണ്ട്. അതിലാരും അക്കാര്യത്തിൽ മോശമല്ല. പിന്നെ താരതമ്യേന ചില ഗ്രൂപ്പുകളുടെ ശക്തി കാലഘട്ടത്തിനനുസരിച്ച് കുറവ് വന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും നല്ല ഉദാഹരണം NSSും SNDPയുടെയും പ്രത്യേകതയാണ്. ഇപ്പോൾ SNDP പറയുന്നത് പോലെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന പോലെ കേരളത്തിലെ ഈഴവ സമൂഹം വോട്ട് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നാരായണ പണിക്കരോ സുകുമാരൻ നായർ പറയുന്ന പോലെ നായന്മാർ വോട്ട് ചെയ്യുമെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അത് കാരണം ഇത്തരം സമൂഹങ്ങളിലുള്ള പൊളിറ്റിക്കൽ സോഷ്യലൈസേഷൻ അവർക്ക് അവരുടെ സമുദായത്തിനപ്പുറം രാഷ്ട്രീയത്തെക്കുറിച്ച് കാണാനുള്ള കാഴ്ചപ്പാടും അതിനുള്ള വിവേചനാധികാരവും ഉള്ളതുകൊണ്ട് കമ്മ്യൂണിറ്റി പറയുന്നതനുസരിച്ച് വോട്ട് കുത്താനുള്ള വോട്ട് ബാങ്കുകൾ അല്ലാതായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ BJPക്ക് ഒരു പക്ഷേ ഒരു അപ്പീലും കേരളത്തിൽ ലഭിക്കാതെ പോകുന്നു. അതേസമയം ഹിന്ദു വോട്ടുകൾ ശക്തമായി ഇടതുപക്ഷത്ത് നിൽക്കുന്നു, ഒരു ഭാഗം കോൺഗ്രസിന്റെ ഭാഗത്തുമുണ്ട്. ഞാൻ തെരഞ്ഞെടുപ്പ് സർവേകൾ അനവധി നടത്തിയ ഒരാളാണ്, ഇപ്പോൾ നടത്തുന്നില്ലെങ്കിൽ പോലും ഒത്തിരി തെരഞ്ഞെടുപ്പ് സർവേകൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ വോട്ടിന്റെ രീതി എങ്ങനെ പോകുന്നു, ഒരു പാർട്ടിക്ക് കിട്ടുന്ന വോട്ടിന്റെ സാമൂഹ്യ പശ്ചാത്തലം എന്താണെന്ന് എംപിരിക്കലായിട്ട് എനിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും. ഏത് പാർട്ടിയുടെ കണക്കുകളെടുത്താലും അതിനെക്കുറിച്ച് കണക്കുകൾ എനിക്ക് പറയാൻ പറ്റും. ആ കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ NSSന്റെ വോട്ട് കോൺഗ്രസിനുണ്ട്, CPMന് വളരെ കൂടുതലുണ്ട്, ഒരു ചെറിയ വിഭാഗം BJPക്കുമുണ്ട്. ഒരു 100 ഹിന്ദു വോട്ട് എടുത്താൽ അത് എങ്ങനെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ചും നമുക്കിതിനകത്ത് കാഴ്ചപ്പാട്. അപ്പോൾ ഈ വ്യത്യാസങ്ങളെല്ലാം കണ്ടുകൊണ്ട് വേണം ആധുനിക രാഷ്ട്രീയ കാര്യത്തെക്കുറിച്ച് നമ്മൾ വിലയിരുത്താൻ. അതോടൊപ്പം തന്നെ ഇത്തരം പേ ഓഫ്സിന് വേണ്ടി ശ്രമിക്കുന്നു. ഉദാഹരണം വിദ്യാഭ്യാസ രംഗം തന്നെ നമ്മൾ കണ്ടതാണ്. അതിൽ തന്നെ കഴിഞ്ഞ ഗവൺമെന്റിൽ ഇപ്പോൾ പോകുന്ന ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ നയം സൃഷ്ടിച്ച സാമുദായിക വർഗീയ തരംഗം നമ്മൾ കണ്ടതാണ്. 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും ഒരു ക്രൈസ്തവ തരംഗം സൃഷ്ടിക്കപ്പെട്ടു. കാരണം സെൽഫ് ഫിനാൻസിങ് സെക്ടറിനെതിരായി അന്നത്തെ ഗവൺമെൻറ് നിന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സെൽഫ് ഫിനാൻസിങ് സെക്ടർ വളരണമെന്നാഗ്രഹിക്കുന്ന വിഭാഗക്കാർ വളരെ ശക്തമായി കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്ത 2009 കാഴ്ചപ്പാട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നതോടൊപ്പം തന്നെയാണ് ആഗോളവൽക്കരണത്തിൻ്റെ ഒരു സ്വാധീനവും നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ kerala മോഡൽ ഓഫ് ഡെവലപ്മെന്റിന്റെ ശക്തിയും ദുർബലതയെക്കുറിച്ചൊക്കെ പറഞ്ഞു, അതൊക്കെ വളരെ ശരിയാണ്. ഒരുപാട് ദുർബലതകൾ kerala മോഡൽ ഓഫ് ഡെവലപ്മെന്റിനുണ്ട്. അത് പൂർണ്ണമായും ശക്തിയാണെന്നും എല്ലാ വിഭാഗക്കാരെയും ഒന്നിച്ചു കൊണ്ടുപോകുന്നു എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. ഉദാഹരണമായിട്ട് ദളിത് വിഭാഗം അതിനകത്ത് വന്നിട്ടേയില്ല, ട്രൈബ്സ് അതിനകത്ത് വന്നിട്ടേ ഇല്ല. അതോടൊപ്പം തന്നെ ഫിഷർ ഫോക്ക്, പൊതുവിൽ മത്സ്യബന്ധന രംഗത്ത് തൊഴിൽ പോകുന്ന ആരായാലും, അത് മുസ്ലിങ്ങളായാലും ക്രിസ്ത്യൻസ് ആയാലും ഹിന്ദുസ് ആയാലും, അവരൊന്നും kerala മോഡൽ ഓഫ് ഡെവലപ്മെന്റിനകത്ത് വന്നിട്ടില്ല. അങ്ങനെ വർഗപരമായ വ്യത്യാസങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് പറയുമ്പോഴും കേരളത്തിൽ ശക്തമായ ഒരു മിഡിൽ ക്ലാസ്സും വളർന്നിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യവും കൂടി നമ്മൾ മനസ്സിലാക്കണം. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നമുക്ക് kerala മോഡൽ ഓഫ് ഡെവലപ്മെന്റിന്റെ ശക്തി കൊണ്ടാണോ അതോ കേരളത്തിലെ മിഡിൽ ക്ലാസിന്റെ ശക്തി കൊണ്ടാണോ, എന്തുകൊണ്ട് ലോകത്ത് വ്യാവസായിക വളർച്ചയും കൂടി അല്ലാതെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതി നടത്താമെന്ന് ഒരു മോഡൽ കേരളത്തിൽ ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ നമുക്ക് എങ്ങനെ കഴിഞ്ഞു? അമർത്യ സെന്നെല്ലാം അത് അംഗീകരിച്ചു കഴിഞ്ഞ കാര്യവുമാണല്ലോ. അങ്ങനെ അപ്പോൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഇല്ലാതെ തന്നെ സോഷ്യൽ ഗ്രോത്തും എക്കണോമിക് ഗ്രോത്തും കഴിയുമെന്ന് തെളിയിക്കുമെങ്കിൽ അത് ചെറിയ ചില വിഭാഗങ്ങൾക്ക് മാത്രമായത് നിൽക്കുന്നു എന്ന് പറയുന്നത് ശരിയല്ല. ചരിത്രപരമായിട്ടൊരു പക്ഷേ അത്തരം സ്വാധീനങ്ങളും മേൽക്കോയ്മയും ഉണ്ടായിരുന്നിരിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ അത് തുടരുന്നു എന്ന് പറയുന്നത് എനിക്കതിനോട് യോജിക്കാൻ കഴിയുന്നില്ല, എനിക്കതിനുള്ള തെളിവുകളുമില്ല. പിന്നെ നവലിബറൽ സിദ്ധാന്തം മറ്റൊരു ഘടകമാണ്. ഈ നവലിബറൽ സിദ്ധാന്തം വന്നപ്പോൾ അതിൽ ഏറ്റവും അടിപ്പെട്ടു പോയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. കാരണം അവർക്ക് ഏത് നിലപാടെടുക്കണമെന്ന് അറിഞ്ഞുകൂടാ. ലോകത്ത് വരുന്ന നവലിബറൽ സിദ്ധാന്തത്തിനനുസരിച്ച് പോകാൻ അവരുടെ ആശയം സമ്മതിക്കുന്നില്ല. എന്നാൽ ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും നവലിബറൽ സിദ്ധാന്തത്തിലേക്ക് മാറിക്കഴിയുകയും ചെയ്തു. ഇത്തരം മാറ്റങ്ങൾ നിൽക്കുമ്പോൾ കേരളത്തിലെ പൊളിറ്റിക്കൽ എക്കോണമി 21-ാം നൂറ്റാണ്ടിൽ അതെങ്ങനെ സംഭവിക്കുന്നു, ഏത് രീതിയിൽ മാറുന്നു, ഇവിടുത്തെ സാമൂഹ്യ വിഭാഗങ്ങൾക്കുള്ള പഴയ പിന്തുണ വ്യത്യാസപ്പെടുന്നുണ്ടോ, അതിൽ എത്രത്തോളം മാറ്റങ്ങൾ ഉണ്ടാകുന്നു, ഇതിൽ മാർജിനലൈസ് ചെയ്യപ്പെട്ട വിഭാഗങ്ങൾ എത്രത്തോളമാണ്, അവർക്ക് കിട്ടുന്ന ശക്തി എവിടെ നിന്നാണ്, അവരുടെ ചുരുക്കത്തിൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ഈ മുഖ്യധാര രംഗത്ത് വരാത്ത ദളിത് ട്രൈബ് ഫിഷർഫോക്ക് വിഭാഗം എന്നേ ഞാൻ പറയുള്ളൂ. മുസ്ലിം വിഭാഗം പൂർണ്ണമായും ഇതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു, അവർ പുറത്താണ് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല. മുസ്ലിം വിഭാഗത്തിൽ ഉയർന്നു വരുന്ന മിഡിൽ ക്ലാസ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതിൽ പെടാത്ത ഒരു ക്ലാസ് വൈസ് എടുക്കുമ്പോൾ അത് ദളിത് ട്രൈബ് ഫിഷർഫോക്ക് എന്നാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ ആ കണക്കുകൾ തെളിക്കുന്നത് കേരളത്തിൽ കൂടുതൽ ദാരിദ്ര്യം അനുഭവിക്കുന്ന 15% ആൾക്കാരുണ്ടെന്ന് തെളിവുകൾ പറയുന്നുണ്ട്. അതും ഈ കണക്കുകളുമായിട്ട് ഏതാണ്ട് അടുത്ത് വരുന്നുണ്ട്. അവരുടെ സപ്പോർട്ട് ഏതെങ്കിലും ഒരു പാർട്ടിക്ക് മാത്രമല്ല, അത് പലർക്കായിട്ട് ചിന്നിച്ചിതറി പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇങ്ങനെ ചിന്നിച്ചിതറി പോകുന്ന ആ ഒരു കാഴ്ചയിൽ അവരുടെ താല്പര്യങ്ങൾ നോക്കാൻ മറ്റാർക്കും കഴിയുന്നില്ല. ഒരു മേലാളത്ത രാഷ്ട്രീയം അവർക്കെതിരായിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഞാനത് പൂർണ്ണമായിട്ടും അതിനോട് യോജിക്കാം. പക്ഷേ മുഖ്യധാരയിൽ ഇവിടുത്തെ മിഡിൽ ക്ലാസ് ശക്തമല്ല എന്നും അത് കുറച്ച് വിഭാഗത്തിന് മാത്രമാണ് കിട്ടിയെന്നും ഉള്ളതൊക്കെ പഴങ്കഥയാണ്. മാറ്റങ്ങൾ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. നവലിബറൽ സാഹചര്യങ്ങളിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുണ്ടായ ആദർശപരമായ തിരിച്ചടി ഇതിന് നല്ലൊരു തെളിവാണ്. അതോടൊപ്പം തന്നെ കേരളത്തിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങളനുസരിച്ച് കേരളം ഒരുപാട് മുന്നേറേണ്ടതുണ്ട്. ഇപ്പം നമുക്കറിയാം, ഒരുപക്ഷെ ആരോഗ്യരംഗത്ത് പാവപ്പെട്ടവർക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്, വിദ്യാഭ്യാസ രംഗത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതുപോലെ സ്വത്തിൻ്റെ ഇപ്പോൾ ഭൂപരിഷ്കരണത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചു. ഭൂപരിഷ്കരണം നല്ല മാറ്റങ്ങളുണ്ടാക്കി കേരളത്തിൽ എന്നുള്ളതാണ്. പക്ഷേ തീർച്ചയായിട്ടും മലയോര മേഖലകളിൽ ഭൂപരിഷ്കരണം എത്തിയില്ല. അന്നത് കൊണ്ടുവരാത്തതിന് ചില ന്യായങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊരു ന്യായമെന്ന് പറയുന്നത് മലയോര മേഖലയിൽ ഭൂപരിഷ്കരണം വന്നാൽ അത് തോട്ടം തൊഴിലാളികളുടെ ജോലി നഷ്ടപ്പെടും എന്നുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് എന്താണ്? ആ മലയോര മേഖലകൾ ടൂറിസ്റ്റ് മാഫിയയുടെ കയ്യിലേക്ക് എത്തുകയാണ്. അപ്പോൾ അന്ന് എന്തുകൊണ്ട് ആ മേഖലയെ ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയോ, ഇന്ന് അവിടെ പുത്തൻ മുതലാളിത്തം അവിടെ ടൂറിസവുമായി ബന്ധപ്പെട്ട മുതലാളിത്തം അവിടെ വളരുന്നുണ്ട്. എന്നാൽ മിഡിലും ലോവർ ലെവലിലുള്ള ലാൻഡിൽ അത്രത്തോളമില്ല. അപ്പോൾ കേരളം ആ നിലയിൽ നോക്കുമ്പോൾ ഞാൻ ധാരാളം യാത്ര ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് പലപ്പോഴും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് നമ്മൾ എത്രയോ മുന്നേറി പക്ഷെ അതോടൊപ്പം ഈ അങ്ങനെ മുന്നേറിയെന്ന് അവർ പറയുമ്പോഴും കേരളത്തിനകത്തുള്ള ദുർബലതകളും പരിമിതികളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്. ഇത്തരം മാറ്റങ്ങൾ രാഷ്ട്രീയ പാർട്ടികളിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പഴയതുപോലെ ജനപിന്തുണ കിട്ടുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. അന്ന് അതൊരു പ്രസ്ഥാനത്തിൻ്റെ സ്വഭാവമായിരുന്നു. അത് കഴിഞ്ഞൊരു ആശയത്തിൻ്റെ പ്രതിദാനം ചെയ്യുന്നുണ്ട്. ഇന്ന് മുന്നണി രാഷ്ട്രീയവും മറ്റ് പല പ്രശ്നങ്ങളും വന്നപ്പോൾ, നവലിബറൽ സിദ്ധാന്തവും വന്നപ്പോൾ ആശയപരമായ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ അവർക്ക് പുതുതായിട്ട് നൽകാവുന്ന കാഴ്ചപ്പാടില്ലാത്തത് കൊണ്ടോ ഒന്ന്, അതോ നവലിബറൽ സിദ്ധാന്തത്തിൽ വിശ്വസിക്കാത്ത വിഭാഗക്കാർ ശക്തമായി തിരിച്ചടിക്കുന്നത് കൊണ്ടോ, അത് എന്തുകൊണ്ടാണെന്നറിയില്ല, മതവിഭാഗങ്ങൾക്കും മറ്റ് സാമൂഹ്യ വിഭാഗങ്ങളുടെയും മീറ്റിങ്ങുകൾക്കൊക്കെ പതിവിൽ കവിഞ്ഞുള്ള ജനങ്ങൾ വരുന്നതായിട്ട് ഒരു സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ തൊടുപുഴ സംഭവം ഒരു ഒറ്റപ്പെട്ട സംഭവമായി മാറട്ടെ എന്നും ഞാൻ അക്കാര്യത്തിൽ പ്രാർത്ഥിക്കുകയാണ്. കാരണം കേരളത്തിൽ ഇടതൂർന്ന് ജീവിക്കുന്ന മനുഷ്യ സമൂഹ വിഭാഗങ്ങളുള്ളപ്പോൾ അവർ തമ്മിൽ തല്ലാൻ തുടങ്ങിയാൽ കേരളം എന്നും നശിക്കാനേ സമയമുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യം കേരളത്തിൽ വരാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് നമ്മുടെ പോപ്പുലേഷൻ പോലും കേരളത്തിൽ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് വൈഡ് സ്പ്രെഡായിട്ട് നിൽക്കുന്നത്, ചില ജില്ലകളിൽ ഒഴികെ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഡെമോഗ്രാഫിക് ചേഞ്ച് കേരളത്തിൽ മുമ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഞാൻ സമയക്കുറവ് മൂലം ഗൾഫിൻ്റെ ഗുണവും ദോഷങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ മൊത്തത്തിൽ എനിക്ക് നൽകാവുന്നൊരു കാഴ്ചപ്പാടാണ്. തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, എൻ്റെ പരിശീലനം എനിക്ക് ഇത്തരത്തിലുള്ള കാഴ്ചപ്പാടിനെയാണ് കൊണ്ടെത്തിക്കാൻ കാരണമാക്കിയത്. മറ്റ് തെളിവുകൾ നിങ്ങൾ തരാമെങ്കിൽ അത് വിശ്വസിക്കാനും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും ഞാൻ തയ്യാറാണ്. നന്ദി.